ഞങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുദ്ധാനത്തിനും ഞങ്ങളുടെ വർഗത്തിന് നിത്യമായ പുതുക്കത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര പാപപരിഹാരം നൽകുന്ന അങ്ങയുടെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസർക്ക് ണമേ കർത്താവേ കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവമേ തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ തിരുശരീരത്നങ്ങൾ അനുഭവിക്കുവാൻ പ്രതീക്ഷിച്ചു നിന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അവിടുത്തെ അദൃശ്യമാർന്ന വലതു കരം നമ്മുടെ രക്ഷിതാവുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകൾ വാഹിച്ചിരിക്കുന്നവരുടെ മേലും ഇത് നൽകുന്നവരുടെ മേലും ഇത് അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇത് സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിക്കുന്നവരുമായെല്ലാവരുടെ മേലും ഉണ്ടാകണമേ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മെയിലും അവരുടെ മേലും രണ്ടു ലോകങ്ങളിലും ഇന്നും നീക്കും ചൊരിയപ്പെടുമാറാകട്ടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ കർത്താവേ ഉത്തരമല്ലി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ കർത്താവേ നിനക്ക് സുധൈ ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി എന്നേക്ക് ഞങ്ങൾക്കുള്ള ശരണോമേ നിനക്ക് സുധൈ വാറയ്ക്കുന്നു തന്മാതാവിന്യം ிவா முடி சேமா மருதரி கருணயு முண்ட அங்கே லோய ഞങ്ങളെ ദൈവവുമായുള്ള ഞങ്ങളുടെ കർത്താവായ ശ്മശിക ഞങ്ങൾ ഭക്ഷിച്ചു വന്ന വിലേറിയതായ തിരു ശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യം മാത്രം ഞങ്ങൾക്ക് നൽകുന്ന തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കുറ്റാരോപണത്തിനോ കാരണമായി തീരരുതേ എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായിട്ട് ഭാവിക്കണമേ ദൈവം തമ്പുരാനെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ ഓകെ I'm not